അന്നഹ തസ്അ, അത് തീർച്ചയായും അത് ചലിക്കുന്നു. ഇവിടെ ഈ അന്നഹ തസ്അ എന്നുള്ളതിനൊരു മസ്തറിൻ്റെ മാനയാണ്, അതിൻ്റെ ചലനം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ചലനം അതാണ് യുഹയ്യലു ഇലൈഹി, മൂസാക്ക് തോന്നുന്നു, മിൻ സിഹിരിയും അവരുടെ സിഹിറിനാൽ ഏ അത് ചലിക്കുന്നതായിട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് എന്താണ് തോന്നുകയാണ്. അതാണ് ഫഇദാ ഹിബാലുഹും വഇസിയുഹും യുഹയ്യലു ഇലൈഹി മിൻ സിഹിരിയും, അവരുടെ സിഹിർ കാരണത്താൽ അദ്ദേഹത്തിന് അത് ചലിക്കുന്നതായിട്ട് തോന്നപ്പെടുന്നു എന്നുള്ളതാണ്. ഫഔജസ ഫീ നഫ്സിഹി ഖീഫതൻ മൂസ. എന്താ ഫഔജസ ഫീ നഫ്സിഹി? ഫഔജസ എന്ന് പറഞ്ഞാൽ ഫസ്തഷ്അറ അല്ലെങ്കിൽ ഫഅദ്മറ എന്നർത്ഥം. മൂസാക്ക് നഫ്സിൽ ഉണ്ടായി, നഫ്സിൽ തോന്നി, അതാണ് ഫഔജസ ഫീ നഫ്സിഹി. മൂസാൻ്റെ നഫ്സിൽ ഔജസ തോന്നി. എന്ത് തോന്നി? ഖീഫതൻ, അല്ലെങ്കിൽ ഫൗജസ മൂസ മനസ്സിൽ ഒളിപ്പിച്ചു, ഏ ഫീ നഫ്സി തൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു, ഖീഫതൻ, ഖീഫത്തൻ ഖൗഫൻ പേടി, പേടിയെ. ഇവിടെ ഫൗജസ മൂസ എന്നാണ്. ഫൗജസ ഫീ നഫ്സിഹി ഖീഫതൻ മൂസ, മൂസ തൻ്റെ നഫ്സിൽ അവിടെ ഉണ്ടായ ഖൗഫിനെ എന്ത് ചെയ്തു? ആ ഒളിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? ശരിക്ക് ഇവർ വടികൾ എറിഞ്ഞപ്പോൾ, ഇവർ ഈ കയറുകൾ എറിഞ്ഞപ്പോൾ അത് തെസ്അ എന്നാണ്. തെസ്അ എന്ന് പറഞ്ഞാൽ എന്താ? നന്നായിട്ടുള്ള ഇളകലും ആട്ടലുമാണ് ആട്ടലുമാണ്. അപ്പം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് എന്തുണ്ടായി? പേടിയുണ്ടായി. പക്ഷെ പേടി മൂസ മുഖത്തൊന്നും കാണിച്ചില്ല, ഇങ്ങനെ വിറച്ചിട്ടൊന്നും ഇതാക്കില്ല, ഓടിയില്ല. കാരണം എന്താ? എന്തിനാ നഫ്സിൽ മൂസ ആ പേടിയെ ആക്കിയെന്ന് പറഞ്ഞ്? മൂസ അലൈഹി സ്വലാത്തു സംഭവം പേടിച്ചിക്കണ്, പക്ഷെ ആ പേടി എവിടെ ഒതുക്കി? മനസ്സിലൊതുക്കി. കാരണം എന്താ? ആ പുറത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഓല് ഉടനെ കൈയടിക്കും, അവർ കൂക്കി വിളിക്കും, കണ്ടാ ഇപ്പം തന്നെ ഏഹ് ഈ സംവാദവേദിയിലൊക്കെ കാണൂലേ, ഏഹ് ആ മൂപ്പര് ഇപ്പം തന്നെ വെള്ളം കുടിക്കൽ തുടങ്ങിയറിയും, ഏഹ് ഒരു കുപ്പിടി വെള്ളം വെച്ച് കൊടുക്കും മൂപ്പർക്ക് അറിയണട്ടില്ലേ, ആ അതൊക്കെ പറയും. അതുകൊണ്ടാണ് പിന്നെ ഏഹ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അത് ഒരിക്കലും പേടിയുണ്ടായി, നല്ല പേടിയുണ്ടായി. പക്ഷെ അത് തൻ്റെ ഫൗജസ ഫീ നഫ്സിഹി ഖീഫത്തൻ, പേടിയെ മൂസ തൻ്റെ മനസ്സിൽ ഒതുക്കി. അതാണ് ഫൗജസ ഫീ നഫ്സിഹി ഖീഫത്തൻ, ഔജസ മൂസ എന്നാണ് കേട്ടോ. അതെന്തിനാ മൂസയെ ഫൗജസ മൂസ ഫീ നഫ്സിഹി ഖീഫത്തൻ എന്നാണത്? അത് ഈ ആയത്തുകളുടെയൊക്കെ അവസാനം കണ്ടില്ലേ, ഏഹ് അതിൻ്റെ ആ ഒരു പിന്നെ അവസാനത്തിൽ ഇങ്ങനെ മഖ്സൂറയായ അലിഫിനുള്ള അവസാനം അതിനെ കൂടി പരിഗണിച്ചിട്ടാണ്.